10,000.
1,10,000. 1,10,000. 1,20,000. 1,20,000.
ഏതാ കുമാര ഈ പാർട്ടി ഇങ്ങനെ മത്സരിച്ച് വിളിക്കുന്നത്?
ചങ്ങനാശ്ശേരിക്കാണ്.
ഇത്തവണ തന്റെ മുതലാളിക്ക് അങ്ങനെ ചുടുവിനടിച്ചു കൊണ്ടുപോകാനൊക്കത്തില്ല.
30.
എടാ കുമാര,
1.40. 1.50.
ചാക്കോ, അവന്മാര് നമ്മളെ ചതിച്ചു. ഇന്നലെ പറഞ്ഞുറച്ച പോലെയല്ല ഇവിടെ വന്നപ്പോ.
ഇനിയിപ്പോ എന്താ മുതലാളി നമ്മൾ ചെയ്യുക?
1.70.
വാസുവും കൂട്ടരും ഇല്ലകത്ത് ലേലം കലക്കി കാണും.
1.75. 1,80,000. 1,80,000. 1,80,000.
ശ്രീകണ്ഠ മുതലാളി എന്താ വാലും ചുരുട്ടി പോയത്?
അകത്തിരുന്ന് നാണം കിടന്നാന്ന് കരുതി.
ആരും ബഹളം വെക്കരുത്. നിങ്ങൾ ആരും ബഹളം വെക്കരുത്. നിങ്ങൾ ആരും ബഹളം വെക്കരുത്. അവരവരുടെ സീറ്റിലിരുന്നാൽ മാത്രമേ ലേലം തുറന്ന് നടത്താൻ പറ്റുകയുള്ളൂ. എല്ലാവരും നിശബ്ദരായി അവരവരുടെ സീറ്റിലിരിക്കണം.
മോനെ,
ആന്റി, അമ്മാനോട്.
എന്താ മണി?
ആ സ്വാമി പേടിക്കണ്ട. ആ പോകാൻ പറ, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. നമ്മുടെ ആരും പിടികൊടുത്തിട്ടില്ലല്ലോ. ആ മണിയോടെ
കസേര എടുത്ത് ഒറ്റ ഏറാ DC തലക്കിട്ട്.
ആരുടെ?
ആ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ. പെട്ടെന്ന് തല താഴ്ത്തി കാരണം അങ്ങേരി രക്ഷപ്പെട്ടു. അതിനിടയ്ക്ക് മറ്റവന്മാര് നമ്മുടെ ആളുകളെ നേരെ തിരിഞ്ഞു. അപ്പോഴാ കുത്തിയത്. ചോര പ്രളയം. അവന്റെ കാറ്റ് പോയി കാണും. ദേ ഈ വാരിക്കെട്ടാ കുത്തിയത്.
ആര്?
നമ്മുടെ വാസു. അല്ലാതെ ആർക്കാ ധൈര്യം വരിക?
വാസു എവിടെയുണ്ട്?
ചാത്തുണ്ണിയേട്ടന്റെ വീട്ടില്.
എന്തൊക്കെയായി കേൾക്കുന്നത്? കുഴപ്പമാവോ?
എടാ മണി, നീ വല്ലതൊക്കെ പറഞ്ഞ് കനകത്തെ പേടിപ്പിച്ചാണോ അല്ലേ? ഇതൊരു ചെറിയ പ്രശ്നം. കനകത്ത് പോയിക്കോളൂ. ചെല്ലേ, വിഷമിക്കാൻ ഒന്നുമില്ല. എടാ, വാസു പോലീസിന്റെ കയ്യിൽപ്പെട്ട കുഴയും. ഉടനെ മാറ്റണം, ഒളിപ്പിക്കണം.
എവിടെയാ മുതലാളി?
മുക്കത്താവാം, കാർത്തികേയന്റെ വീട്ടിൽ. അവൻ നേതാവല്ലേ, ആരും സംശയിക്കില്ല. വേഗം പുറപ്പെടണം.
ആ സാറ്.
ആ ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം.
ആരാ വാസു?
ഞാനാ.
മോനെ ആ ടോർച്ച് വാ.
താനേതാ?
ഞാൻ
ശ്രീദേവി, മോള് വെക്കൂ. വാസു, തനിക്ക് കുടിക്കാൻ വല്ലതും കിട്ടിയോ? പുറത്തൊന്നും ഇങ്ങനെ ഇറങ്ങി നടക്കണ്ട.
സർ, കഴിഞ്ഞ ലേലത്തിൽ കുഴപ്പമുണ്ടാക്കിയ ശ്രീകണ്ഠനാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അല്ലെന്ന് അയാൾ വാദിച്ചാൽ?
സത്യം സാറിന് അറിയാമല്ലോ. ഈ റേഞ്ചിലെ 7-ൽ 6 ഗ്രൂപ്പും ചുളുവിൽ വിളിച്ചെടുത്ത അയാൾക്ക് പാളയം ഗ്രൂപ്പ് കിട്ടില്ലെന്ന് കണ്ടപ്പോ ഗുണ്ടകളെ ഇറക്കി ചെയ്യിച്ചതാണ്.
ആകട്ടെ കൈമൾ, അതിന് നിർത്തിവെച്ച പാളയം മാത്രം റിയോക്ഷൻ ചെയ്താൽ പോരെ?
പോരാ സർ, ജില്ലാ കളക്ടർ എന്ന നിലയിൽ സാർ പറയുന്ന അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ശ്രീകണ്ഠൻ വിളിച്ചെടുത്ത അടക്കം വീണ്ടും ലേലം ചെയ്യണം. ഇല്ലെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ ഉടുപ്പും ധരിച്ച് നടക്കുന്നതിൽ അർത്ഥമില്ല സർ. ഇത് ഡിപ്പാർട്ട്മെന്റ് ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് എടുക്കണം.
ഓൾ റൈറ്റ്, എങ്കിൽ നിങ്ങൾ ഒരു റിപ്പോർട്ട് എഴുതരും.
നിങ്ങളിവിടെ നിൽക്ക്. നമസ്കാരം.
വരൂ, ഇരിക്കൂ.
സാറിനോടൊരു കാര്യം പറയാൻ.
എന്താ?
സാറിനറിയാലോ, കഴിഞ്ഞ വർഷം സർക്കാരിൽ നിന്ന് ചാരായം കിട്ടാതെ എനിക്ക് ഒത്തിരി നഷ്ടം വന്നു. ഇത്തവണ അത് നികത്താനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ. ഇന്ന് കേട്ടു ഞാൻ വിളിച്ചെടുത്ത ഷാപ്പുകൾ എനിക്ക് ഉറപ്പിക്കരുതെന്നും പറഞ്ഞ് സാർ റിപ്പോർട്ട് ചെയ്തെന്ന്.
ശരിയാണ്,
എന്നെ ബുദ്ധിമുട്ടിക്കരുത് സാർ, എന്റെ പ്രയാസങ്ങൾ.
പറയണ്ട.
പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ
എന്ത് ചെയ്താലും എന്റെ പ്രിൻസിപ്പിൾ വിട്ട് ഇക്കാര്യത്തിൽ ഞാൻ പ്രവർത്തിക്കില്ല.
എന്നങ്ങ് ഉറപ്പിച്ച് പറയാതെ 5-8 കൊല്ലമായിട്ട് സാറിന് എന്നെ അറിയാമല്ലോ.
ഇയാൾ കാണിച്ച നെറികേടുകൾ മുഴുവൻ അറിയാം.
കൈമൾ സാർ,
തന്റെ രാഷ്ട്രീയ സ്വാധീനവും പണത്തിന് തിളപ്പും കൊണ്ട് എന്ത് പോക്കൃത്തരവും കാണിക്കാമെന്ന് വിചാരിച്ചോ?
അതിന് ഭയപ്പെടുന്നവനല്ല ഞാൻ. ഒരു ഡിപ്പാർട്ട്മെന്റിനെ മുഴുവൻ തന്റെ ചൊൽപ്പടിക്ക് നിർത്താമെന്നാണ് ഉദ്ദേശമെങ്കിൽ അതിന് എന്നെ കിട്ടില്ല.
കിട്ടുവടോ തന്നേക്കാ വലിയവരെ.
ഇറങ്ങി പോണം മിസ്റ്റർ
എടാ കൈമളെ, നിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് മാസത്തിൽ 1000 ചില്ലുവാനും രൂപ ശമ്പളം വാങ്ങുന്ന തനിക്ക് ഈ മാളിക പണിയാൻ എവിടുന്നാടോ കാശ്? തന്റെ തറവാട്ട് സ്വത്തോ അതോ തന്റെ അപ്പം സമ്പാദിച്ചതോ?
ശ്രീകണ്ഠൻ.
നിന്റെ ഒരു പ്രിൻസിപ്പിൾ, മൂത്ത പെണ്ണിന് ലക്ഷങ്ങൾ സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചയക്കാനുള്ള പണം എവിടുന്നാടോ? എന്നെ പോലെയുള്ള പാവപ്പെട്ട അബ്കാരി കോൺട്രാക്ടർമാരെ ഞെക്കിപ്പിഴിഞ്ഞെടുത്ത കാശല്ലടോ.
നിർത്തടോ.
എനിക്ക് രാഷ്ട്രീയ സ്വാധീനം വേണ്ട. ഈ നിമിഷം നിന്നെ കുടുംബത്തോടെ വെട്ടിനുറുക്കാൻ ഇവര് മതി. ഇല്ലെങ്കിൽ നാളെ കാലത്ത് 10 മണിക്ക് താൻ എഴുതി കൊടുത്ത റിപ്പോർട്ട് പിൻവലിക്കണം. വാടാ.